നിങ്ങളാരാ നമ്മളെ വിഷയത്തിൽ ഇടപെടാൻ, നമ്മളെ പണിയാണെന്ന് പറയും. ഇനിങ്ങനെ പറയും. നിങ്ങൾ പറ, ഇതൊന്നും പറയണ്ടേ, ഇതൊന്നും പറയാൻ പാടില്ല. പിന്നെ എന്താ വേദന പറയണ്ടേ? എന്താ പറയണ്ടേ? ആരാണ് ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്? സ്വതന്ത്ര ചിന്തകരാണ്. സ്വതന്ത്ര ചിന്തകരാണ് നമ്മുടെ മക്കളെ വീട്ടിൽ നിന്നിറക്കി കൊണ്ടുപോയത്. ഉപ്പമാരോട് നിങ്ങൾക്ക് ബന്ധം വേണ്ട എന്ന് പഠിപ്പിച്ചതാരാണ്? സ്വതന്ത്ര ചിന്തകർ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ. കുടുംബ ബന്ധത്തിലെ ഭദ്രതയെ തകർക്കാൻ ശ്രമിച്ചതാരാണ്? ഭർത്താവിന് അടിമപ്പണിയെടുക്കരുത് എന്ന് പറഞ്ഞ് കല്യാണങ്ങളിൽ നിന്ന് നമ്മുടെ പെൺമക്കളെ തടഞ്ഞതാരാണ്? വസൂരി പോലെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയൊരു അപകടമാണ് ലിബറലിസവും സ്വതന്ത്ര ചിന്തയും. ഇതിനെതിരെ നമ്മൾ പോരാടണമെന്ന് പറഞ്ഞ് നമ്മളൊരു പ്രഭാഷണം നടത്തുമ്പോ ചില ടോക്സിക് ചിന്താഗതിയുള്ള ആളുകൾ അതിന്റെ വിഷയം മാറ്റി അതിനെ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് വളരെ വിശദമായി പ്രഭാഷണങ്ങൾ മുഴുവൻ കേൾക്കാതെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നുപോയ പ്രസംഗത്തിന്റെ ഭാഗമെടുത്തിട്ട് അതേറ്റ് പ്രസംഗിക്കാൻ ചില ആലിമീങ്ങളും ശ്രദ്ധിക്കണം. നമ്മൾ തമാശയല്ല. പ്രഭാഷണത്തിന്റെ മുഴുവൻ ഭാഗവും കേൾക്കാതെ ആരെങ്കിലും എന്തെങ്കിലും അയച്ചു കൊടുക്കുന്നത് കേട്ട് പ്രതികരിക്കുന്നവർ, ഖീല വഖാൽ, കേട്ടതും കണ്ടതും പറയുന്നത് വലിയ അപകടമുള്ള കാര്യമാണെന്നല്ലേ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വഹാബിസം എന്നുള്ളത് ട്രെൻഡല്ല എന്ന് പറഞ്ഞാൽ അവരെ ചെറുതാക്കിയതാണ് ഞാൻ. ആർക്കാണ് അവരോട് താല്പര്യം? വഹാബിസത്തോട് ആർക്കാണ് താല്പര്യം? 25 വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾക്ക് എത്ര പേർക്കറിയും മുജാഹിദ് എന്ന് പറഞ്ഞാൽ, തബ്ലീഗ് എന്ന് പറഞ്ഞാൽ, ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആർക്കറിയാ? ആർക്കാണ് അവരോട് അട്രാക്ഷൻ ഉള്ളത് എന്ന് ചോദിച്ചാൽ അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്, അവർക്കെതിരെ നിങ്ങൾ പ്രഭാഷണം നടത്തരുത്, അവർക്കെതിരെ ക്യാമ്പയിൻ നടത്തരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. അവരെ നമ്മൾ ചർച്ച ചെയ്യാൻ പോലും വിലയില്ലാത്തവരാണ് എന്നാ ഞാൻ പറഞ്ഞത്. അതിനെ വളരെ നേരെ അതിനെ ഓപ്പോസിറ്റ് റീഡിംഗ് നടത്തുകയാണ് ചില ആളുകൾ, കോണ്ടെക്സ്റ്റുകൾ മാറ്റി റീഡിംഗ് നടത്തുകയാണ്. എന്നിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ വഹാബികൾ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ്. എന്നാൽ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, അവരെ അപകടം തന്നെയാണ് വഹാബികൾ, അവരെക്കാളും അപകടമാണ് യുക്തിവാദികളും നിരീശ്വരവാദികളും എക്സ് മുസ്ലിമീങ്ങളും. അവരെക്കാളും അപകടകാരികളാണ്. ആരാണ് വഹാബികളുടെ പ്രഭാഷണം കേട്ട് ആകർഷണീയത തോന്നുന്ന ഏത് കുട്ടികളുണ്ട് നമ്മുടെ വീട്ടിൽ? അവരുടെ പ്രഭാഷണം കേട്ട് അവരുടെ സമ്മേളനങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്ന എത്ര മക്കളുണ്ട് നമ്മുടെ വീട്ടിൽ? ആരാണ് അവരുടെ പ്രഭാഷണം കേൾക്കുന്നത്? ആരാണ് പ്രിയപ്പെട്ടവരെ പുതുതായി അവരിൽ നിന്നുയർന്നു വന്ന ഒരു പ്രഭാഷകനാരാണ്? അവര് തന്നെ 8 ടീമുകളായി പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുമ്പോ അവരെല്ലാം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. യുക്തിവാദികൾക്കെതിരെ സ്വയം നുണയനാണെന്ന് പ്രഖ്യാപിക്കുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ള എക്സ് മുസ്ലിമീങ്ങൾക്കെതിരെ ഞാൻ തന്നെയാണ് ഈ നാട്ടിലെ ഏറ്റവും വിവരമുള്ളവൻ, ബുദ്ധിജീവി എന്ന് പറയുന്ന രവിചന്ദ്രൻ.
ജയചന്ദ്രനെതിരെ, ജബ്ബാർ മാഷിനെതിരെ പോരാടണമെന്ന് പറഞ്ഞപ്പോ അതിനെ പോലും കോണ്ടെക്സ്റ്റ് വെച്ച് റീഡ് ചെയ്യാതെ അതിനെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളിലൂടെ ആളുകളിലേക്ക് കൃത്യമായ ആളുകളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, ടോക്സിക് ചിന്താഗതിയുള്ള ചില ആളുകളുണ്ട്. അവരിൽ ചില ആളുകളെ കുറിച്ച് പറഞ്ഞാൽ ഇന്ന് കാസക്കുട്ടികളെക്കാളും സംഘികളെക്കാളും അസഹിഷ്ണുതയുള്ള ഒരു വിഭാഗം ആളുകൾ വളർന്നു വരികയാണ്. എല്ലാവരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ പോയിട്ട് എന്തെങ്കിലും അസഹിഷ്ണുത കമന്റ് ചെയ്യുന്ന ആളുകള്, അത് പണ്ഡിതന്മാരായാലും അവിടെ പോയി അസഹിഷ്ണുത കമന്റ് ചെയ്യും. രാഷ്ട്രീയ നേതാക്കന്മാരായാൽ അവരുടെ താഴെ പോയി അസഹിഷ്ണുത കമന്റ് ചെയ്യും. അതേപോലെ തങ്ങന്മാരായാൽ അവരുടെ താഴെയും പോയി അസഹിഷ്ണുത കമന്റ് ചെയ്യും. എല്ലാ പ്രൊഫൈലുകളും ഒരേ ആളുകളാണ്. ഞാൻ അത്തരക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ സമസ്തയ്ക്ക് വേണ്ടി എന്താ ചെയ്തത്? ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി എന്തുപകാരമാണ് നിങ്ങളെ കൊണ്ടുണ്ടാക്കിയത്? ഞാൻ ചെയ്തത് എനിക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി സമസ്ത എന്തെന്നറിയാത്ത കേരളത്തിന്റെ പുറത്ത് ആന്ധ്രാപ്രദേശിലൊരു നാടുണ്ട്. പ്രിയപ്പെട്ടവരെ, വരാൻ തയ്യാറായാൽ കൊണ്ടുപോകാം നിങ്ങളെ. ഫാത്തിഹ ഓതാൻ അറിയാത്ത, ഖുർആൻ വായിക്കാൻ അറിയാത്ത, അക്ഷരത്തെറ്റുകൂടാതെ എഴുതാൻ അറിയാത്ത, ഇസ്ലാം എന്തെന്നറിയാത്ത, കുറി തൊടുന്നത് തെറ്റാണെന്നറിയാത്ത, നിസ്കരിക്കാൻ അറിയാത്ത 4 ഗ്രാമങ്ങള് അവിടെ പള്ളിയും അവിടെ മദ്രസയും ഉണ്ടാക്കി. സമസ്തയുടെ കീഴിൽ അവിടെ ഒരു മദ്രസയുണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, 4 ഗ്രാമങ്ങള് സമസ്തയെ മനസ്സിലാക്കുന്ന, സമസ്തയെ റെസ്പെക്ട് ചെയ്യുന്ന, സമസ്തയെ ബഹുമാനിക്കുന്ന 4 ഗ്രാമങ്ങൾ വളർന്നു വരുന്നുണ്ട്. അവരുടെ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്കുള്ള ശമ്പളം നൽകുന്നത് ഇങ്ങ് കേരളത്തിൽ നിന്നാണ്. അവിടെ പള്ളി കൊട്ടിച്ചു കൊടുത്തത് എവിടെ നിന്നുള്ള സാലറി, എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? അത് ഞാൻ ചെയ്തു എന്ന് വളരെ കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ അസഹിഷ്ണുക്കളായ ചില ആളുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ വിഭാഗീയതയുണ്ടാക്കി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി എന്ത് നേട്ടമാ ചെയ്തത്? സമസ്തയ്ക്ക് വേണ്ടി ചെയ്ത എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കണ്ടാൽ ഞാൻ കണ്ണും ചിമ്മി സമാധാനത്തോടെ കിടന്നുറങ്ങും, സമാധാനത്തോടെ മരിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, വിഭാഗീയതയുണ്ടാക്കലല്ല സമസ്ത എന്ന് പറയുന്നത്. ഈ മഹത്തായ പ്രസ്ഥാനം മഹാനായ വറക്കൽ മുല്ലക്കോയ തങ്ങളിലൂടെ കടന്നു വന്നിട്ട് ആദരണീയരായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലേക്കെത്തി. പ്രിയപ്പെട്ടവരെ, ഉഖ്റവിയായ ആലിമീങ്ങള്, ഉഖ്റവിയായ പണ്ഡിതന്മാര്, സാധാത്തുക്കൾ നമ്മുടെ കയ്യിലേൽപ്പിച്ച ഈ പ്രസ്ഥാനം വളരെ മനോഹരമായി കൊണ്ടുപോയില്ലെങ്കിലോ കേരളത്തിന്റെ പുറത്തുള്ള മുസ്ലിമീങ്ങളുടെ ദയനീയമായ അവസ്ഥയാണ് നമ്മൾക്കും വരാനിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ളത് കൊണ്ടാണ് ഇവിടെ നമ്മൾക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞത്, ഫാത്തിഹ ഓതാൻ അറിഞ്ഞത്. 5 വയസ്സുള്ള കുട്ടി പോലും ഫാത്തിഹ പാരായണം ചെയ്യുന്നത് സമസ്ത കേരളത്തിൽ ഉണ്ടാക്കിയ നവോത്ഥാനമാണ്. ആ സംവിധാനത്തെ തകർക്കരുത്. ഭിന്നിപ്പിന്റെ, വിഭാഗീയതയുടെ പ്രശ്നങ്ങളുടെ ഒരു ടോക്സിക് മെസ്സേജുകൾ കൊണ്ട് ഈ സമൂഹത്തിലെ തമ്മിലടിപ്പിക്കുന്ന സ്വഭാവം പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങളിൽ ഉണ്ടാവരുതേ എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ എൻ്റെ ആത്മാർത്ഥമായ ഹൃദയത്തിലൂടെ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിന്റെ പുറത്തൊക്കെയുള്ള അവസ്ഥ നമ്മൾ പഠിച്ചു നോക്കണം. 60 വയസ്സായിട്ട് ഖുർആൻ ഓതാൻ അറിയാത്ത ഉമ്മമാര് ഒന്നല്ല ലക്ഷക്കണക്കിന്. ഫാത്തിഹ ഓതാൻ അറിയാത്ത ഉമ്മമാര് ലക്ഷക്കണക്കിന്. ഖുർആൻ കണ്ടിട്ടില്ല, മദ്രസ കണ്ടിട്ടില്ല, നിസ്കരിക്കാൻ അറിയില്ല. എന്തുകൊണ്ട് അവിടെ സമസ്ത എന്ന് പറയുന്ന സംവിധാനവും മദ്രസയും ഉണ്ടായില്ല? അതന്നെയാണ് പ്രശ്നം. ഇവിടെ അതൊക്കെ നമ്മൾക്ക് അള്ളാഹു തന്നു. നമ്മളിനി അങ്ങോട്ടേക്ക് കേരളത്തിൻ്റെ പുറത്ത് ദഅവത്തുമായി നമ്മൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ നല്ല പണമുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു 12 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പുറത്ത് ഒരു മദ്രസ നിർമ്മിക്കാൻ നമ്മൾക്ക് കഴിയും. ഒരു മദ്രസ. കാസർഗോഡ് ജില്ലയിൽ ദാറുൽ ഹുദയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, മാലിക് ദിനാർ ഇസ്ലാമിക് അക്കാദമി. അവിടെയാണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഇമാമ. 5 വില്ലേജ്, 4 വില്ലേജ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. 5ാമത്തെ വില്ലേജിൻ്റെ പണി ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെ മദ്രസ നിർമ്മിക്കണം, പള്ളി നിർമ്മിക്കണം. എന്നിട്ട് അവിടെ ഒരു ഹുദവിയെ നമ്മൾ നിയമിക്കും. അവിടുത്തെ ഉസ്താദിന് നമ്മൾ കൂടുതൽ സാലറി കൊടുത്തിട്ട് അവർക്ക് കൃത്യമായ ഒരു മൊഡ്യൂൾ നൽകും. എന്താണ് ഓരോ ദിവസവും നിങ്ങൾ പഠിപ്പിക്കേണ്ടത്, ആഴ്ചയിൽ എന്ത് ക്ലാസ് എടുക്കണം, പെൺകുട്ടികൾക്ക് വേറെ, മുതിർന്നവർക്ക് വേറെ, ചെറിയ കുട്ടികൾക്ക് വേറെ, ചെറുപ്പക്കാർക്ക് വേറെ. അങ്ങനെ 80ഉം 60ഉം വയസ്സുള്ള ഉമ്മമാർ വരെ ഫാത്തിഹ പഠിക്കാൻ മദ്രസയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൻ്റെ പുറത്ത്. എന്നിട്ട് ഇവിടെ കുറച്ച് ആളുകൾ സമസ്തയ്ക്ക് വേണ്ടിയോ ദീനിനു വേണ്ടിയോ ഒരൊറ്റ ഒരു നന്മ പോലും ചെയ്യാത്ത ചില അസഹിഷ്ണുക്കൾ. അത് ഞാൻ പറഞ്ഞത്, കാസക്കുട്ടികളും സംഘിക്കുട്ടികളും ഇതിനേക്കാളൊക്കെ എത്രയോ മെച്ചാണ്. അസഹിഷ്ണുത വലിയ അപകടമാണ്. എല്ലാറ്റിലും ഒരേ ഒരു 100 ആളുണ്ടാവും. ആ 100 ആളുകൾ എല്ലാവരും പോസ്റ്റിന്റെ തായം വീട്ടുക്കാൻ വേണ്ടി. അള്ളാഹു അവർക്കൊക്കെ സൽബുദ്ധി കൊടുക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ സൽബുദ്ധി കൊടുക്കട്ടെ. ഞാൻ പിന്നെ ഇത്തരം വിഷയങ്ങളൊന്നും കെയർ ചെയ്യാറില്ല. കാരണം എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആഖിറത്തിൽ കൂലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. വലിയ നന്മയൊന്നും നമ്മുടെ കയ്യിലില്ല. ഇപ്പം എന്നെ നിങ്ങൾ ഫിത്തന പറഞ്ഞു എന്ന് വിചാരിക്കുക, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോളി. നമ്മൾ വലിയ നന്മയില്ലാത്ത ആളായതുകൊണ്ട് തന്നെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയും. ഒരു 100 ആളുകളൊക്കെ സ്ഥിരമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും എന്നെ കുറ്റം പറഞ്ഞാൽ, എന്നെ ചീത്ത പറഞ്ഞാൽ എനിക്കെന്താ ഉപകാരം? ഞാൻ ആഖിറത്തിൽ രക്ഷപ്പെടും, അവർ ചെയ്യുന്ന അമലൊക്കെ അള്ളാഹു എനിക്ക് തരും. അതുകൊണ്ട് എനിക്കവരോട് പറയാനുള്ളത് വൂ കയേഴ്സ്, വളരെ പ്രസിദ്ധമായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വേർഡാണ് വൂ കയേഴ്സ്. ആരാണ് അവരെ കെയർ ചെയ്യുന്നത്? നമുക്ക് അള്ളാഹു ആഖിറത്തിൽ വിജയം നൽകിയാൽ മതി. അള്ളാഹു ആഖിറത്തിൽ വിജയം നൽകിയാൽ മതി. പറയുന്നവർ പറയട്ടെ. നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിന് എന്തെങ്കിലും ചെയ്ത് മരിക്കാൻ നമ്മൾക്ക് കഴിയണം. സഹോദരിമാർ, നിങ്ങളോടൊക്കെ പറയാൻ, മരിക്കുന്നതിന് മുമ്പ് ഒരു മദ്രസ കേരളത്തിൻ്റെ പുറത്ത് സന്തോഷത്തോടെ കണ്ണും ചിമ്മി മരിക്കാൻ കഴിയും. സന്തോഷത്തോടെ മരിക്കാൻ കഴിയും. ഒരു 12 ലക്ഷം ഉണ്ടെങ്കിൽ ഒരു മദ്രസ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. ഇഷ്ടം പോലെ സ്ഥലങ്ങൾ. മിനിഞ്ഞാന്ന് എന്നോട് ഒരാൾ പറഞ്ഞു, നമ്മുടെ ഈ പ്രൊജക്ട്